ദേശീയപാത വികസനത്തിന്റെ പേരിൽ ആക്സസ് പെർമിറ്റ് എന്ന നിലയിൽ ലക്ഷങ്ങൾ വാങ്ങിക്കുന്നത് ഒഴിവാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെക്കൻ മേഖല നിയോജക മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനം നടക്കുന്നതിന്റെ പേരിൽ കേന്ദ്ര കേരള സർക്കാരുകൾ പ്രൈവറ്റ് ഏജൻസിയുമായി ചേർന്നുകൊണ്ടാണ് ആക്സസ് പെർമിറ്റ് എന്ന പേരിൽ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും കേന്ദ്രീകരിച്ച് ലക്ഷങ്ങളുടെ ഫീസ് പിരിക്കാൻ നീക്കം നടത്തുന്നത്. കായംകുളം നിയോജക മണ്ഡലത്തിൽ പുനർനിർമ്മാണം നടത്തിയ പല സ്ഥാപനങ്ങൾക്കും നഗരസഭയുടെയും പഞ്ചായത്തിന്റെയും ലൈസൻസ് ലഭ്യമാകാൻ തടസ്സം നേരിടുകയാണ്. ഇവയ്ക്ക് ലൈസൻസ് നൽകാൻ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ മടി കാണിക്കുകയാണെന്നും കൺവെൻഷൻ ആരോപിച്ചു. ആക്സസ് പെർമിറ്റ് എന്ന പേരിലാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്. എന്നാൽ പുനരധിവാസ പാക്കേജിന്റെ ഭാഗമായി നിലവിലുള്ള സ്ഥാപനങ്ങൾക്ക് അന്നത്തെ ജില്ലാ കളക്ടർ നിർമ്മാണം നടത്തുവാൻ അനുമതി നൽകിയിരുന്നു. ഇതാണ് പഞ്ചായത്ത് നഗരസഭയും ആക്സസ് പെർമിറ്റ് എന്ന പേരിൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് അനുവദിക്കില്ല എന്നും വ്യാപാരികൾ പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന വ്യാപാരി സംരക്ഷണ ജാഥ 29-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഫെബ്രുവരി 13-ന് പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും. 5 ലക്ഷം വ്യാപാരികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. ഫെബ്രുവരി 13-ന് സംസ്ഥാന വ്യാപകമായി കടകൾ അടച്ചിടും. വ്യാപാര സംരക്ഷണ ജാഥയുടെ ആലപ്പുഴ ജില്ലയുടെ സമാപന സമ്മേളനം ഫെബ്രുവരി 9-ന് കായംകുളത്ത് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൺവെൻഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. പെരിങ്ങമല രാമചന്ദ്രൻ, ദേവസ്യ മേച്ചേരി, എസ് ദേവരാജൻ, പി കുഞ്ഞാവ് ഹാജി അടക്കമുള്ള മുഴുവൻ സംസ്ഥാന നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഒരുക്കങ്ങൾക്കായുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തെക്കൻ മേഖലാ കൺവെൻഷനാണ് കായംകുളത്ത് നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെക്കൻ മേഖല നിയോജക മണ്ഡലം കൺവെൻഷൻ കായംകുളം വ്യാപാര ഭവനിലാണ് നടന്നത്. ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര എന്നീ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ അധ്യക്ഷതയിലാണ് ചേർന്നത്.
ഇപ്പം ഈ വലിയ കോർപ്പറേറ്റുകളും അവർ ഉണ്ടാക്കുന്ന പണം മുഴുവൻ നമ്മുടെ വയറ്റത്തടിച്ചിട്ടാണ്, നമ്മുടെ കച്ചവടം ഇല്ലാതാക്കിക്കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് 5% സെസ് വരുന്നതോടുകൂടി ഓൺലൈൻ വ്യാപാരത്തിൻ്റെ വില അല്പം കൂടി വർദ്ധിക്കും. അങ്ങനെ വർദ്ധിക്കുന്ന വഴി നമുക്ക് അവരുമായി കുറച്ചുകൂടെ മത്സരിച്ച് നിൽക്കാൻ പറ്റും. അതാണ് ഞാൻ അത് പ്രധാനമന്ത്രിയുടെ പ്രത്യേകമായി പ്രധാനമന്ത്രി നമ്മളുമായി ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു കേന്ദ്രമന്ത്രിയെ വിട്ടപ്പോൾ ആ കാര്യം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അത് പരിഗണിക്കാമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചും നമ്മൾ ഈ സമരത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ ഒരു വ്യാപാര മന്ത്രാലയം, നമ്മൾ എത്ര ഓഫീസിലാണ് ഒരു വ്യാപാരി കടന്ന് കയറി ഇറങ്ങേണ്ടത്? നമുക്ക് വലിയ പ്രശ്നം, സാധാരണപ്പെട്ട കച്ചവടക്കാരൻ പലതരം ലൈസൻസുമായി ബന്ധപ്പെട്ട് പല ഓഫീസിൽ കയറി ഇറങ്ങണം. അതിന് വ്യത്യസ്തമായി ഒരു വ്യാപാര മന്ത്രാലയം ഉണ്ടായാൽ അതിന് പ്രത്യേക ഓഫീസിലൂടെ നമുക്ക് ഒരിടത്ത് ലൈസൻസ് എടുത്താൽ എല്ലാ ലൈസൻസും ശരിയാകും. ആ രീതിയിലുള്ള സംവിധാനം ഉണ്ടാകണം എന്നതടക്കം ഒട്ടനവധി ആവശ്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വ്യാപാരിയുടെ ജീവൻ മരണ സമരമാണ്. ഈ സമരത്തിലൂടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് വിറപ്പിച്ചുകൊണ്ട് നമ്മുടെ 33 ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കുന്നതിന് നമുക്ക് കഴിയും. അതിന് തൻ്റെ ഇടത്തോടുകൂടി നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണം. യൂണിറ്റ് യൂണിറ്റ് തലത്തിൽ ശക്തമായ പ്രചരണം നടത്തണം. 5 ലക്ഷത്തിലധികം ആളുകളെ കൊണ്ട് നമ്മൾ ഒപ്പിടിപ്പിക്കുമ്പോൾ കാസർഗോഡ് ഒപ്പിടാൻ തുടങ്ങി, കണ്ണൂർ ഒപ്പിടാൻ തുടങ്ങി, കോഴിക്കോട് ഒപ്പിടാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ജില്ലകളിലും പ്രാന്തപ്രദേശങ്ങളിൽ ഗ്രാമങ്ങളിൽ നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ യൂണിറ്റ് നേതാക്കൾ ഒപ്പുശേഖരവുമായി നടക്കുകയാണ്. അവിടെ യൂണിറ്റ് കമ്മിറ്റികൾ വിളിക്കുകയാണ്, അവിടെ ചർച്ചകൾ നടക്കുകയാണ്. വലിയ പ്രക്ഷോഭണത്തിന്, വലിയ സമരത്തിന്, അതായത് നമ്മൾ തീരുമാനിക്കാൻ പോകുന്നു നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ മാനിഫെസ്റ്റോയിൽ തിരുത്തൽ വരുത്തിക്കൊണ്ട് ആ തീരുമാനങ്ങൾ എടുക്കാത്ത പക്ഷം നമ്മൾ എന്ത് വേണമെന്ന് വിചാരിക്കും, തീരുമാനിക്കും. നമ്മൾ ഒറ്റക്കെട്ടായി കേരളത്തിലെ 15 ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾ അവരുടെ കുടുംബങ്ങളും ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കപ്പെടുന്നു, രാഷ്ട്രീയമായ തീരുമാനമെടുക്കാൻ പോകുന്നു. ഗവൺമെന്റ് തീരുമാനിക്കുക, ഭരണവർഗം തീരുമാനിക്കുക, ഞങ്ങൾ എന്ത് വേണം, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ രാഷ്ട്രീയ അധികാരമില്ലാത്തതിൻ്റെ പേരിൽ നമ്മളെ ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്ത് വേണം എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഒരു വലിയ സമരം, അതിനുവേണ്ടി വലിയൊരു പോരാട്ടം, അതിനുവേണ്ടിയുള്ളൊരു ഐക്യം, ആ ആഹ്വാനം ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിന്.
കായംകുളം മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാദ് സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ.എം. ഷെരീഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ വി.സി. ഉദയകുമാർ, I Haleem, Manikuttan, Madathil Shukkur, Krishnakumar Muthukulam, Mohanan Chingoli, Davidson Karthikappally, Shiburaj Cheppad, Naushad Mankamkuzhi, B Bhadrakumar, Prabhakaran Pathiyoor, Suresh Munjinad, Sajid Gayal, Asim Nasar, Babuji Kakkanad, Devarajan Thampan Karimulakkal, Johnson Joseph John, Sinoj Thamarakulam, AHM Hussain, Abu Janatha, Saju Mariyam എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.